ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുന്ന ചില പേഷ്യൻസ് പലപ്പോഴും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ രാവിലെ വ്യായാമം ചെയ്യണോ അതോ വൈകുന്നേരത്ത് വ്യായാമം ചെയ്യുന്നതാണോ നല്ലത്? അതോ നമ്മൾ ഈ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം നടക്കാറുണ്ടല്ലോ, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളൊന്ന് നടന്ന് പോകുന്ന സമയത്ത് ആ ചെയ്യുന്ന വ്യായാമമാണോ അതൊരു വ്യായാമമായിട്ട് കൂട്ടാൻ പറ്റുമോ? അതുപോലെ തന്നെ വീട്ടമ്മമാർക്കുള്ളൊരു സംശയമാണ്, നമ്മൾ വീട്ടിൻ്റെ അകത്ത് ഒട്ടനവധി ജോലികൾ ചെയ്യുന്നുണ്ട്, നടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇതൊക്കെ വ്യായാമം തന്നെ അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് രാവിലെ ഉണർന്ന ഉടൻ നമ്മൾ ചെയ്യേണ്ട അഞ്ച് തരം വ്യായാമങ്ങളാണ്. ഈ അഞ്ചും കൂടി ഒരു ദിവസം തന്നെ ചെയ്യണമെന്നല്ല, നമുക്ക് ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വ്യായാമങ്ങളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള അഞ്ച് തരം വ്യായാമങ്ങളെ പറ്റിയിട്ടും ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. രാവിലെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യുന്നതാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മുടെ മൈൻഡ് കുറച്ച് ക്ലിയർ ആവുന്നതിനും അതുപോലെ തന്നെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് കുറേ ആളുകളെ കാണാനിടയാകും, അവരുമായിട്ട് ചില സംഭാഷണങ്ങളിൽ ഏർപ്പെടും. രാവിലെ പോകുന്ന വഴിക്ക് ചിലപ്പോൾ ഒരു ചായ കുടിക്കും, അവിടെ കുറച്ച് പേരെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ചെയ്യുന്ന വ്യായാമത്തിന് എപ്പോഴും നമ്മുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും ഒന്ന് സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാവിലെ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന ആരോഗ്യത്തോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിന് കുറച്ചുകൂടി, അതായത് മൈൻഡ് കുറച്ചുകൂടി ക്ലിയർ ആവുന്നതിനും മാനസിക സമ്മർദ്ദം അകറ്റുന്നതിനും നമ്മുടെ രക്തസമ്മർദ്ദമൊക്കെ കുറച്ചൊന്ന് കുറച്ച് നിർത്തുന്നതിനും പുതിയ പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ചിന്തകൾ രൂപപ്പെടുന്നതിനുമൊക്കെ രാവിലെ എഴുന്നേറ്റിട്ടുള്ള നമ്മുടെ വ്യായാമത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിൽ അപ്പോൾ ഒരു സംശയം നമുക്ക് മാറിക്കഴിഞ്ഞു. ഇനി ചിലർ ചോദിച്ചത് രാവിലെ എഴുന്നേറ്റിട്ട് ഓഫീസിലേക്ക് നടക്കുന്നത് ഒരു വ്യായാമമാണോ എന്നുള്ളത്. നമ്മളെല്ലാ ഇപ്പോൾ രാവിലെ ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം നമ്മൾ ഓഫീസിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്തേക്കോ ഒക്കെ പോകുന്ന സമയത്ത് നമ്മൾ നടക്കുന്നത് ഒരിക്കലും ഒരു വ്യായാമമായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. കാര്യം എല്ലാ ദിവസവും നമ്മൾ ഒരേ ദൂരം ഒരേ സ്ഥലത്തേക്ക് ഒരേ വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്നതിന് ഒരിക്കലും നമുക്കൊരു നല്ല വ്യായാമം എന്നുള്ള നിലയിൽ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. കാര്യം ഇപ്പം നടന്നാണ് പോകുന്നത് തന്നെ നമുക്ക് കൈ വീശി കാലുകളൊക്കെ ഒന്ന് നന്നായിട്ട് ആട്ടി ശരീരം മുഴുവനായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഓഫീസിൽ പോകുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഒരിക്കലും നമുക്ക് പോകാൻ പറ്റത്തില്ല. നമ്മൾ വിയർക്കാത്ത രീതിയിലായിരിക്കും ആ സമയത്ത് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ ഓഫീസിലേക്കോ മറ്റ് സ്ഥലങ്ങളിലേക്കോ പോകുന്നതിന് വേണ്ടിയിട്ട് നടക്കുന്നത് ഒരു നല്ല വ്യായാമമായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. ഇനി സ്ത്രീകളുടെ മെയിനായിട്ടുള്ള സംശയം, നമ്മുടെ വീട്ടിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് സമയം നടന്നുകൊണ്ടുള്ള ജോലികൾ ചെയ്യുന്നത് ഒരു വ്യായാമമാണോ? എല്ലാ ദിവസവും വീടിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന ജോലികൾ ഏകദേശം സെയിം ആയിട്ട് വരും.
ഏകദേശം നമ്മൾ ഈ ചെയ്യുന്ന ജോലികളെല്ലാം തന്നെ ഒരു ദിവസം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും നമ്മൾ വീടിൻ്റെ അകത്ത് കൂടി നടക്കുന്ന സമയത്ത് അമിതമായിട്ട് നമ്മൾ വിയർക്കാറില്ല, നമ്മുടെ എല്ലാ ജോയിൻസും പരമാവധി മൂവ് ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇപ്പോൾ ഓഫീസിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവരെക്കാളും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് കുറച്ചുകൂടി വണ്ണം വയ്ക്കുന്ന രീതിയിൽ നമ്മൾ കാണുന്നതിൻ്റെ കാര്യം, അവർക്കെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ചെയ്യുന്ന വർക്ക് ഒരു ഹാബിറ്റായിട്ട് മാറും, അതായത് ഹാബിറ്റായിട്ട് രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ഒരിക്കലും ഒരു നല്ല വ്യായാമം എന്നുള്ള നിലയിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ചോദ്യങ്ങൾക്ക്, അതായത് ഒരുപാട് പേരുടെ സംശയമായതുകൊണ്ടാണ് മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട വ്യായാമങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഈ വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ഇപ്പം നിങ്ങളൊരു വ്യായാമം പതിവായിട്ട് ചെയ്യുന്ന ആളാണെങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ എന്ന് കൂടി നോക്കുക. ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള എല്ലാ ജോയിൻസും നമുക്ക് പൂർണ്ണമായിട്ട് മൂവ് ചെയ്യാനായിട്ട് സാധിച്ചിരിക്കണം. അപ്പോഴേ അതൊരു നല്ല വ്യായാമമാവും. അതിനോടൊപ്പം തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ശരീരം ഒന്ന് വിയർത്ത് അല്ലെങ്കിൽ ശരീരം ഒന്ന് ഹീറ്റ് ആവുന്ന രീതിയിലേക്ക് നമുക്ക് വരണം. അതുപോലെ തന്നെ ചാടിക്കയറി നമ്മൾ വ്യായാമം ചെയ്യുന്നതിനേക്കാളും ഒരു ചെറിയ വാമപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വ്യായാമം ചെയ്യാനുള്ളത്. എന്തെങ്കിലും ഒരു ആഹാരം കഴിച്ചതിന് ശേഷം ഉടൻ തന്നെ വ്യായാമത്തിലേക്ക് കടക്കരുത്. കുറച്ച് സമയം കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമേ വ്യായാമം ചെയ്യാവൂ. ഇനി നമുക്ക് ഷുഗറിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു, അതായത് ഡയബറ്റീസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ രാവിലെ ചെയ്യാനായിട്ട് വ്യായാമം ചെയ്യാൻ പോകുമ്പോൾ അമിതമായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ലഘുഭക്ഷണം കഴിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ രാവിലെ നടക്കാനായിട്ട് പോകേണ്ടത്. അപ്പോൾ നടത്തം ഒരു നല്ല വ്യായാമമാണ്. പക്ഷെ നടത്തത്തിൻ്റെ ഇടയിൽ നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന പലരോടും സംസാരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് സമയം നിന്ന് ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് നടക്കും. അപ്പോൾ അതൊരു നല്ല വ്യായാമമായിട്ട് കൂട്ടാനായിട്ട് പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഇടയ്ക്ക് വെച്ച് വ്യായാമത്തിലൊരു മുറിവ് സംഭവിക്കും, ഇടയ്ക്ക് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് പോലെ. അപ്പോൾ വ്യായാമത്തിൽ നമ്മൾ ആരോടും വർ ഒരു വർത്തമാനമൊന്നും പറയാതെ നല്ല രീതിയിൽ ജോയിൻസ് ഒക്കെ മൂവ് ചെയ്തുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു കിലോമീറ്ററോ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്ററോ ഒക്കെ നടക്കുന്നത് നല്ലതാണ്. പക്ഷെ മുട്ടുവേദനയും നടുവേദനയും ഉള്ളവരെ സംബന്ധിച്ച് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇനി രണ്ടാമത്തെ ഒരു വ്യായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൈക്ലിംഗ് എന്ന് പറയുന്ന വ്യായാമം. അതായത് നമ്മൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററെങ്കിലും ദിവസവും സൈക്കിള് ചവിട്ടുന്നത് നമ്മുടെ ഫുള്ളായിട്ടുള്ള ഇതിനെ ഒരു കാർഡിയോ വർക്കൗട്ടായിട്ട് നമുക്ക് എടുക്കാം. നമ്മുടെ എല്ലാ മസിൽസും വർക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ പുതിയ കാഴ്ചകൾ കണ്ടുകൊണ്ട് എങ്ങും നിൽക്കാതെ നമുക്ക് ഒറ്റ റൗണ്ടിൽ സൈക്കിൾ ഓടിച്ച് തിരിച്ചു വരാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു വ്യായാമമായിട്ട് നമുക്ക് ഈ പറയുന്ന സൈക്ലിംഗ് എടുക്കാം. ഇനി മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് യോഗ എന്ന് പറയുന്ന ട്രീറ്റ്മെൻ്റ് ആണ്. അതായത് യോഗ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് എടുക്കാം, ഒരു വ്യായാമം എന്നുള്ള നിലയിലും എടുക്കാം. അതായത് മാനസിക സമ്മർദ്ദം അകറ്റുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ശാരീരിക ആയാസങ്ങളൊക്കെ ഒന്ന് നോർമലായിട്ട് വരുന്നതിനും ഒക്കെ ആയിട്ട് നമുക്ക് യോഗയുടെ ബേസിക് ആയിട്ടുള്ള മൂവ്മെൻറ്റ് എക്സർസൈസും അതിനുശേഷം യോഗയും ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുന്നു കൊണ്ട്, അതായത് ഇപ്പോൾ മുട്ടുവേദന, നടുവേദന മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും വളരെ സേഫായിട്ട് നമുക്ക് ഈ പറയുന്ന യോഗ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യോഗയിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ പത്മാസനം, പ്രാണായാമ അല്ലെങ്കിൽ വജ്രാസനം മുതലായിട്ട് നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് സാധിക്കുന്ന രീതിയിലുള്ള യോഗകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ അത്യാവശ്യം മസിൽ ബിൽറ്റൊക്കെ കൂടണം എന്നുള്ള ആഗ്രഹം ഉള്ളവരാണെങ്കിൽ നമുക്ക് ദിവസവും കുറച്ച് പുഷപ്പുകൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതിന് മുൻപ് ഒരു വാമപ്പ് നമ്മൾ ചെയ്തിട്ട് വേണം പുഷപ്പ് ചെയ്യാനുള്ളത്. പുഷപ്പിനെ പറ്റിയിട്ട് അറിയാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുഷപ്പിനെ പറ്റി അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നല്ലൊരു കാർഡിയോ വർക്കൗട്ടാണ്, നല്ലൊരു മസിൽ ബിൽറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടും ഇത് വളരെയേറെ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് പറ്റുന്ന ഒരവസരം ഉണ്ടെങ്കിൽ നീന്തൽ നമ്മുടെ ശരീരത്തിന് വളരെയേറെ ആയാസകരമായിട്ടുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ളൊരു കാർഡിയോ വർക്കൗട്ടാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ആയാസം കിട്ടുന്നതിനും മസിൽസ് പൂർണ്ണമായിട്ടും വർക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മൈൻഡും അതുപോലെ തന്നെ ബോഡിയും പൂർണ്ണമായിട്ടും ഫ്രഷ് ആകാനും ഈ പറയുന്ന നീന്തൽ എന്ന് പറയുന്ന വ്യായാമം നമ്മളെ വളരെയേറെ സഹായിക്കുന്നുണ്ട് എന്ന് കരുതി ഇപ്പോൾ ജിമ്മിൽ പോകരുതെന്നല്ല ഞാൻ പറഞ്ഞത്. ജിമ്മിൽ പോയി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം വാമപ്പ് ചെയ്തതിന് ശേഷം ജിമ്മിലുള്ള ആളുകൾക്ക് എന്തായാലും ട്രെയിനേഴ്സ് കാണും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കിട്ടുന്ന പ്രോപ്പർ ട്രെയിനിങ്ങുകളായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് പുറത്തോട്ടൊന്നും നടക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത ആളുകളാണെങ്കിൽ നമ്മളൊരു ട്രെഡ്മില്ല് നമ്മുടെ വീട്ടിൽ വാങ്ങിയതിന് ശേഷം അതിൽ നമ്മൾ സ്പീഡ് കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് അത്യാവശ്യം നടക്കാനായിട്ട് പറ്റുന്നതാണ്. പക്ഷേ മുട്ടുവേദനയുള്ള സമയത്ത്, നടുവേദനയുള്ള സമയത്ത്, നമുക്ക് കഴുത്തിന് കഴപ്പോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ള സമയത്ത് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നമുക്ക് പ്രശ്നമില്ല, ഇനി നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ട്രെഡ്മില്ലിൽ കയറുന്നത് എന്നുണ്ടെങ്കിലും നമ്മൾ ട്രെഡ്മില്ലിൻ്റെ സ്പീഡ് വളരെ സാവധാനം, അതായത് നമുക്കൊരു ത്രീ, അതായത് ഒരു മൂന്നിലൊക്കെ നമുക്ക് സ്പീഡ് സെറ്റ് ചെയ്തോ അതിന് താഴേക്കോ വെച്ചതിന് ശേഷം പതുക്കെ പതുക്കെ നടന്നു തുടങ്ങുക. എന്നിട്ട് ഓരോ ദിവസവും നമ്മൾ അതിൽ നിന്ന് പതുക്കെ പതുക്കെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്ന രീതിയിലേക്ക് ചെയ്യുക. അതിൽ തന്നെ വർക്കൗട്ട് തുടങ്ങുമ്പോൾ വളരെ സ്ലോയിൽ ചെയ്യുക, പിന്നീട് അതിൻ്റെ സ്പീഡ് കൂട്ടുക, പിന്നീട് അവസാനം നമ്മൾ നിർത്തുന്നതിന് മുമ്പ് സ്പീഡ് അത്യാവശ്യം കുറച്ച് കൊണ്ടുവന്നിട്ട് വേണം നിർത്താനുള്ളത്. അല്ലാതെ ഹൈ സ്പീഡിൽ നമ്മൾ ഓടുകയോ അല്ലെങ്കിൽ ട്രെഡ്മില്ലിൽ നടന്നതിന് ശേഷം പെട്ടെന്ന് അത് മിഷൻ ഓഫ് ആവുന്ന രീതിയിലേക്കുള്ള എക്സർസൈസിലേക്ക് നിങ്ങൾ പോകരുത്. അത് നിങ്ങളുടെ ശരീരത്തിന് വീണ്ടും പ്രോബ്ലംസ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള വ്യായാമങ്ങൾ വേണം നമ്മൾ ചെയ്യാനുള്ളത്. നേരത്തെ ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപ്പൂറ്റി പൊക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു വ്യായാമം ഞാൻ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വ്യായാമവും നമുക്ക് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ ചെയ്യാനായിട്ട് സാധിക്കും. അത് അത്തരത്തിലുള്ള പേഷ്യൻസ് ചെയ്താൽ മതി. നോർമലി വ്യായാമം ചെയ്യുന്ന ആളുകൾ അത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള വ്യായാമങ്ങൾ നിങ്ങൾ പതിവായിട്ട് ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷം കിട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക.
കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.